durand cup ഇലെ ആദ്യ പോരാട്ടത്തിൽ kerala blasters മുംബൈ എഫ്സിയെ എതിരില്ലാത്ത 8 ഗോളുകൾക്ക് തോൽപ്പിച്ചിരുന്നു. blasters ഇന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമായിരുന്നു ഇത്. blasters ഇന് വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ hatrick നേടിയ മൊറോക്കൻ ഫുട്ബോളർ noah സദൌയിയായിരുന്നു കളിയിലെ താരം. ഇതാദ്യമായാണ് blasters ഇന് വേണ്ടി ഒരു താരം അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ hatrick ഗോളുകൾ നേടുന്നത്. മികച്ച പ്രകടനമാണ് നോഹ പുറത്തെടുത്തത്. hatrick ഗോളുകൾക്ക് പുറമെ താരത്തിന്റെ 2 കിടിലൻ ഷോട്ട് ബാറിൽ തട്ടി മടങ്ങുകയും ചെയ്തു. മത്സരത്തിൽ നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ച താരം ആരാധകരുടെ കയ്യടി നേടി. കഴിഞ്ഞ സീസണിൽ 6 ഗോളുകൾ നേടി durand cup ഇലെ മികച്ച ടോപ്പ് സ്കോററായിരുന്ന noah sadaoui ഈ സീസണിലും ഫോം തുടരാനുള്ള സാധ്യതയാണുള്ളത്. 2022-ൽ FC ഗോവയുടെ താരമായി ISLൽ അരങ്ങേറിയ നോഹ 2 സീസണുകളിലായി 20 ഗോളുകളും 14 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ഗോളടിക്കുന്നതിലും ഗോൾ അടിപ്പിക്കുന്നതിലും ഒരേപോലെ പ്രാവീണ്യം നേടിയിട്ടുള്ള താരം blasters ഇന് മുതൽക്കൂട്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ സീസണിൽ blasters ഇന്റെ മുന്നേറ്റ നിരയുടെ കുന്തമുനയായിരുന്ന ഡിമിട്രോയിസിന്റെ പകരക്കാരനായിട്ടാണ് നോഹ ടീമിലെത്തുന്നത്. 30-കാരനായ താരം വരുന്ന സീസണിലും മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന വിശ്വാസത്തിലാണ് Blasters. News desk whistle.